ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമ്മീഷണർ കയറി വന്ന പാടെ അർജുൻ പറയണേ, താൻ അന്നിവിടെ ഒരു തോക്കും വന്ന് ചൂണ്ടി ഞങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തി തോക്കിൻ്റെ ധൈര്യത്തിൽ താൻ ഇറങ്ങിപ്പോയതല്ലടോ. ഒളിച്ചും പാത്തിരുന്ന് തൻ്റെ ഈ ഒരു ഞങ്ങളെ ആക്രമിക്കുന്ന ഈ സ്വഭാവം ഇനിയും തനിക്ക് നിർത്താനായില്ലടോ. ആണാണെങ്കിൽ നേരിൽ വന്ന് കളിക്ക്, ഒളിച്ചും പാത്തുള്ള തൻ്റെ ഈ കളിയുണ്ടല്ലോ അത് ഞാൻ മതിയാക്കും എന്ന് അർജുൻ പറയുമ്പോൾ എന്താടോ താൻ പറയുന്നത് എന്ന് കമ്മീഷണർ തിരിച്ച് പറയാനിട്ടാ. എൻ്റെ പെങ്ങളെ ഒളിപ്പിച്ച് വെച്ച് എന്നോട് വെല്ലുവിളിക്കുന്നോ എന്ന് പറയുമ്പോൾ തന്നോട് ഞാൻ വെല്ലുവിളിക്കാൻ വന്നിട്ടില്ല, താനാണ് എന്നോട് വെല്ലുവിളിക്കുന്നത്. താൻ എവിടെയും ഒളിച്ചും പാത്തിരുന്ന് ഞങ്ങളെ ആക്രമിക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ. അപ്പോൾ അവിടെ കമ്മീഷണർ പറയണേ, അഞ്ജന അഞ്ജന മോളെ നീ എവിടെയാണ്, നിന്നെ എവിടെയാണ് ഇവർ പൂട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് കമ്മീഷണർ ഇങ്ങനെ നിലവിളിക്കുന്ന സമയത്ത് ഈ ശബ്ദം കേട്ട് പൂജ എത്താണ് കേട്ടോ. അപ്പോഴേക്കും അച്ചമ്മ ആരാണ് ഇവിടെ ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നത്? അപ്പോഴേക്കും ആനന്ദം എത്താണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കാണുമ്പോൾ മൂന്ന് പേരും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം അച്ചമ്മ, എടോ താൻ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഉപദ്രവിക്കുന്നു, എടാ ആനന്ദേ ഇവൻ എന്നെ കൊല്ലാക്കൊല ചെയ്തവനാണ്, എന്നെ മരണം നേരിൽ കാണിച്ചു തന്നവനാണ്, ഇവനെ വെറുതെ വിടരുത്, അടിച്ചു കൊല്ലി ഇവനെ എന്ന് എന്ന് ആനന്ദിനോട് മുത്തശ്ശി പറയുന്നത് അച്ചമ്മ പറയുന്നത് കൊണ്ട് തന്നെ ആനന്ദ് പിന്നെ ഒന്നും നോക്കില്ല. കമ്മീഷണറുടെ കഴുത്തിനങ്ങ് പൊടി പിടിച്ചതിന് ശേഷം കരണം നോക്കി നാലങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കല തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കണം കേട്ടോ. ഇതേ സമയം മധു പറയുന്നുണ്ട്, എന്താടോ താൻ വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ അമ്മ എൻ്റെ പെറ്റമ്മയെ തൊട്ടാണ് താൻ കളിച്ചത്, എൻ്റെ പെറ്റമ്മയെ തൊട്ടാണ് ഞങ്ങളെല്ലാവരും വെറുതെ ഇരിക്കുന്ന താൻ വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കും മരണം ഞങ്ങൾ ആർക്കും വിധി എഴുതി കൊടുത്തിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, എന്നാൽ തനിക്കാടോ മരണത്തെ പേടിയുള്ളത്. അപ്പോഴേക്കും ആനന്ദ് പറയാം, എൻ്റെ അമ്മയെ തൊട്ടവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ അർജുൻ അവിടെ ഇടപെടുകയാണ്. പൂജയും മാധുരിയും ഇടപെടുകയാണ്. വേണ്ട വേണ്ട അവനെ തൊടണ്ട എന്ന് പറഞ്ഞ് ഇടപെടുമ്പോൾ ഒരിക്കലും ആനന്ദ് അത് മാറ്റാൻ ഇട തയ്യാറാവുന്നില്ല കേട്ടോ. വീണ്ടും വീണ്ടും കമ്മീഷണറുടെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ ഒരു വശത്ത് കമ്മീഷണറെ മാറ്റുന്നു, പിന്നീട് ആനന്ദിനെ മധുവും പൂജയും കൂടിയിട്ട് മാധുരിയൊക്കെ പാടെ കൂടി മാറ്റുന്നു കേട്ടോ. ഇതേ സമയം കമ്മീഷണർ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മാധുരി പറയണേ, ദേ ആനന്ദേട്ട ഇയാളെ പോലെ നമ്മളും തമ്മിൽ തമ്മിൽ വഴക്ക് കൂടെയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ ആനന്ദിന് കലിയടങ്ങുന്നില്ല കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പെങ്ങളെ ഒളിപ്പിച്ച് വെച്ച് താങ്കളുടെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ അത് ഞാൻ വെറുതെ വിടില്ല, എൻ്റെ പെങ്ങളെ പ്രവർ പെങ്ങളെ ഒളിപ്പിച്ച് വെച്ചിട്ടല്ലോടോ താൻ എന്നോട് ഇങ്ങനെ അടിക്കേണ്ടത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മാധുരി പറയാണ്, ഇയാൾ ഇയാൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇയാൾക്ക് യാതൊരു വെളിവുമില്ല, അതുകൊണ്ടാണ്. അപ്പോഴേക്കും അവിടെ അച്ചമ്മ ഇടപെടാനായിട്ട് അച്ചമ്മ പറയണേ, എന്നെ അടിച്ചവനെ എനിക്കടിക്കണമെന്ന് പറഞ്ഞ് അച്ചമ്മ കരണം നോക്കി ഒന്ന് അടിക്കുമ്പോഴേക്കും കമ്മീഷണർ എന്ത് ചെയ്യും, തൻ്റെ വടി കൊണ്ട് അച്ചമ്മയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ അച്ചമ്മ അങ്ങ് ചൂളിപ്പോവാണ് കേട്ടോ. ഇതേ സമയം എടാ നീ എന്റെ മുന്നിൽ വെച്ച് എന്റെ അമ്മയെ അടിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞ ആനന്ദും അതുപോലെ തന്നെ അർജുനും തലങ്ങും വിലങ്ങും ഇട്ട് കമ്മീഷണറെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തറയിലോട്ട് അങ്ങ് ഇടുകയാണ്. പിന്നീട് അർജുന്റെ കാലുകൊണ്ട് ആനന്ദിന്റെ കാലുകൊണ്ട് മാറി മാറി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഒന്നും മിണ്ടാനാവാതെ കമ്മീഷണർ ആകെ മീൻ പിടയുന്നത് പോലെ ഇങ്ങനെ അവർക്കിടയിൽ പിടഞ്ഞു കളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അവർ കണ്ടമാനം അടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അവിടെ പൂജയും മറ്റുള്ളവരൊക്കെ കയറി ഇടപെടുകയാണ് കേട്ടോ. മതി മതി, അവനെ അടിച്ചാൽ ഇനി ചത്തുപോകും, അതുകൊണ്ട് മതി എന്ന് പറഞ്ഞ് പൂജയൊക്കെ ഇടപെട്ട് വേറെടുത്താണ് കേട്ടോ. ഇതേ സമയം പൂജ കമ്മീഷണർ പറയാണ്, താൻ എന്തിനാടോ താൻ എന്താടോ താൻ പറയുന്നത്, തന്റെ ജീവിതം തകർത്തു തകർത്തു എന്ന് പറഞ്ഞ് ഇരുപത് കൊല്ലമായിടോ താൻ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി നിരങ്ങി കളിക്കുന്നത്, എന്നിട്ട് തനിക്ക് എന്താടോ കിട്ടിയിരിക്കുന്നത്? എന്റെ അജുവേട്ടൻ പറഞ്ഞതുപോലെ അഞ്ജനാമ്മയെ നാണം കെടുത്തുക എന്നല്ലാതെ തനിക്ക് എന്താടോ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് പൂജ കമ്മീഷണറോട് സംസാരിക്കുകയാണ് കേട്ടോ. ഇരുപത് കൊല്ലം മുന്നേ നീ എന്തെല്ലാം ചെയ്തു കൂട്ടി, എന്നാ പോട്ടെ, ഞങ്ങളെ ഉപദ്രവിച്ചത് അവിടെ നിൽക്കട്ടെ, എന്നാൽ അഞ്ജനാമ്മക്ക് എന്ത് ഉപകാരമാണ് നീ ചെയ്തു കൊടുത്തിട്ടുള്ളത്? എങ്ങോ ഇരുപത് കൊല്ലങ്ങൾക്ക് മുന്നേ അവർ തമ്മിൽ സ്നേഹിച്ച ആ പ്രണയത്തെ പിന്നീട് നീ ഒരുമിച്ച് കൂട്ടിയില്ല. അപ്പോൾ ഇതിനർത്ഥം കമ്മീഷണറെ നീ ഇനി എന്താ മനസ്സിലാക്കേണ്ടത്? ഇയാൾ എന്താണോ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ സ്നേ അഞ്ജനാമ്മ അഞ്ജനാമ്മയുടെ ഇഷ്ടത്തിന് ഒരാളെ സ്നേഹിച്ചതിനല്ലേ അഞ്ജനാമ്മയെ കമ്മീഷണർ കമ്മീഷണർ നന്ദഗോപനായ എന്റെ അച്ഛനിൽ നിന്ന് വേറെടുത്തിയത്. അതിനുശേഷം പിന്നീടുള്ളതാണെങ്കിലോ അഞ്ജനാമ്മക്ക് നന്ദഗോപനിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടായി, റാണി. ആ റാണി ഉണ്ടായിട്ടും ആ റാണിയെ അഞ്ജനാമ്മക്ക് കൊടുക്കാതെ അതിനെ കൊല്ലാനല്ലേ ഇട്ടത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? രക്തബന്ധത്തിനോടുള്ള സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതും കഴിഞ്ഞതിന് ശേഷം റാണി വന്നതിന് ശേഷം പിന്നീട് ക്രൂരതകളല്ലേ ചെയ്തിട്ടുള്ളൂ. അഞ്ജനാമ്മക്ക് എന്ത് ഉപകാരമാണ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവിടെ മധു പറയണം, ഞങ്ങൾ ചെയ്തത് ഈ പൂജ ഇല്ലായിരുന്നെങ്കിൽ തനിക്ക് തന്റെ പെങ്ങളെ ഇപ്പോൾ കാണാൻ കിട്ടിയില്ലായിരുന്നു. താനൊരു പെങ്ങൾക്ക് ഒരു ഭർത്താവെന്ന് പറഞ്ഞ് ഒരുത്തനെ കല്യാണം കഴിച്ചെടുത്തിട്ടില്ലേ, ആ അയാൾ കൊല്ലാക്കൊല ചെയ്യായിരുന്നു. അയാൾ അയാളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ അഞ്ജനാമ്മയെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ തന്റെ പെങ്ങൾ ഫ്രെയിമിന്റെ ഉള്ളിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കണം കേട്ടോ. അപ്പോഴേക്കും അച്ചമ്മ അവിടെ ഇടപെടുകയാണ്. എന്നിട്ട് അച്ചമ്മ പറയാണ്, അവനെ ഇങ്ങ് പൊക്കി പിടിക്കുക എന്ന് പറയണം കേട്ടോ. എന്നിട്ട് അച്ചമ്മ അവനെ അടിക്കാൻ ഒരുങ്ങാണ്. എടാ എന്ത് ക്രൂരതയാടാ ഈ മഹേഷിനി നിന്റെ വീട്ടുകാരോട് ചെയ്ത്, ഞാൻ ചെയ്ത് നിൽക്കട്ടെ, നീ എന്താണ് നിന്റെ പെങ്ങൾക്ക് എന്ത് ഉപകാരമാണ് നീ ചെയ്തു കൊടുത്തിട്ട്, പിന്നെ എന്തിനാണ് നീ സംസാരിക്കുന്നത്? അപ്പോഴേക്കും അച്ചമ്മ ഒരടിയടിക്കുമ്പോഴേക്കും അച്ചമ്മ തളർന്നു കേട്ടോ. അപ്പോൾ ആനന്ദ് പറയാണ്, അമ്മേ അമ്മ അടിക്കൊന്നും വേണ്ട, ഞങ്ങൾ അടിച്ചോളാം, ഞങ്ങൾക്ക് ഇവരെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാനറിയാം. അപ്പോൾ അർജുൻ പറയാണ്, ഒരു പെങ്ങളുടെ അവിഹി അവിഹിതം എന്ന് പറയാൻ കഴിയില്ല. ഒരു പെങ്ങൾ പ്രണയ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു പ്രണയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതാരും അറിയാതെ ഒളിപ്പിച്ച് വെക്കാൻ നോക്കേണ്ടടുത്ത് ഇന്നിപ്പോൾ പൂജ പറയുന്നത് പോലെ താൻ ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചില്ല തന്റെ പെങ്ങൾ എന്ന ദേഷ്യത്തോടല്ലടോ തങ്ങ താൻ തന്റെ പെങ്ങൾക്ക് ഓരോ ദിവസവും ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്. അതുകൊണ്ടല്ലടോ തന്റെ പെങ്ങളുടെ പേര് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ഒന്നുമല്ലാതെ ആക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയുന്ന സമയത്ത് കമ്മീഷണർ പറയുകയാണ്, എന്റെ പെങ്ങളെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ ഇത്ര വല്ലാതെ ചിലയൊന്നും ചിലക്കണ്ട. നിങ്ങൾ പറയുന്നത് പോലെയൊന്നല്ല, എന്റെ പെങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ജീവിച്ചത്. എന്തിനാണ് എന്റെ പെങ്ങളെ നിങ്ങളിവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഞ്ജനാമ്മ ഓടി വരുന്നു കേട്ടോ. അഞ്ജനാമ്മയുടെ ആ ഓട്ടം കാണുമ്പോൾ എല്ലാവരും ഞെട്ടാണ്. എന്നിട്ട് ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കമ്മീഷണർ അഞ്ജനാമ്മയുടെ അരികിലോട്ട് എത്താണ് കേട്ടോ. അങ്ങനെ കമ്മീഷണർ അഞ്ജനാമ്മയോട് ചോദിക്കണം, മോളെ നിനക്ക് സുഖമാണോ? നിന്നെ ഇവരെവിടെയാണ് പൂട്ടിയിട്ടത്? എന്താണ് ഇവർ ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജന പറയണേ, എന്നെ ആര് പൂട്ടിയിട്ടു എന്ത് പൂട്ടിയിട്ടു എന്നാ പറയുന്നത്? എനിക്ക് സുഖമുള്ള ജീവിതം ഇന്ന് ഈ അഞ്ജന ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന പൂജ കാരണമാണ്. അത് കേൾക്കുന്ന കമ്മീഷണർ ആകെ ഞെട്ടാണ്. എന്നിട്ട് അവിടെ പറയാണ്, ഈ പൂജ കാരണമാണ്, ഈ പൂജയും മധുവും നിങ്ങൾ എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാക്കി തന്നില്ലേ, അയാളിൽ നിന്ന് രക്ഷിച്ച് എന്നെ കൊണ്ടുവന്നതാണ്. മോളെ നിനക്ക് ജീവിക്കാനുള്ള പണം ഞാൻ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ നീ എന്തിനാണ് ഇവരുടെ അടുത്ത് നിൽക്കുന്നത്? ഉടൻ തന്നെ പറയാണ്, ഏട്ടനും ഏട്ടന്റെ ഏട്ടൻ ഇപ്പോൾ ഈ പറയുന്ന ഈ നന്ദഗോപന്റെ കുടുംബം എന്ന് പറയുന്ന അവരും അതുപോലെ തന്നെ ഏട്ടന്റെ സ്നേഹവും കൂടി തൂക്കുകയാണെങ്കിൽ ഏറ്റവും ചെറുത് ഏറ്റവും അടിയിൽ നിൽക്കുന്നത് ഇവരുടെ തട്ട് തന്നെയായിരിക്കും. ഇവരെയാണ് എന്നെ സ്നേഹിച്ചു കൊല്ലുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ ഇവരുടെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. കാരണം എന്റെ ഏട്ടൻ ചെയ്തത് ഇവരോട് ഓരോ ദിവസവും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ അറിഞ്ഞോ അറിയാതെയോ നന്ദഗോപനെ സ്നേഹിച്ചതിനുള്ള തെറ്റിന്റെ ഇപ്പോഴും ഏട്ടൻ ചെയ്യുന്നു. എന്നിട്ട് ഏട്ടനെ അതിൽ നിന്ന് എന്ത് ആനന്ദമാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയണേ, എടോ കമ്മീഷണറെ, തനിക്ക് വേണമെങ്കിൽ ഇവളെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേ തന്റെ പെങ്ങളുടെ സമ്മതത്തോടു കൂടി. പക്ഷേ ഈ നിൽക്കുന്ന അഞ്ജനയ്ക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നോട് ഉത്തരം പറയിപ്പിക്കും ഞങ്ങളെന്ന് പറയുമ്പോൾ അവിടെ കമ്മീഷണർ ഞെട്ടണിട്ടോ. ഇതേ സമയം നന്ദഗോപ ആനന്ദും അത് തന്നെ പറയണേ, എടോ കമ്മീഷണർ, തനിക്ക് വേണമെങ്കിൽ തന്റെ പെങ്ങളെ കൊണ്ടുപോകാം, പക്ഷേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങളുടെ ജീവിതത്തിനും നമ്മുടെ ഞങ്ങളുടെ കുടുംബത്തിന് ഇനിയൊരു സമാധാനം വേണം. പഴയതുപോലെ ഞങ്ങളുടെ കുടുംബത്തെ തട്ടാവിനെ ഞങ്ങൾ ഇട്ടു തരില്ല എന്ന് ആനന്ദ് പറയണേ. തന്നെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ഞാൻ ജയിലിൽ പോയിട്ടാണെങ്കിലും എന്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയണേ, അച്ഛ അച്ഛനെന്തിന് ജയിലിൽ പോകണം, ഞാനിവിടെ ഇരിക്കില്ലേ, ഞാൻ ഇയാളെ കൊന്നിട്ടാണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ ജയിലിൽ പോയിക്കോളാം എന്ന് പറയുമ്പോൾ അവിടെ അച്ഛമ്മ പറയണേ, ആരും ജയിലിൽ പോകണ്ട, ഇവനെ ഞാൻ കൊല്ലാം, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ഇവനെ കൊല്ലാം, ഞാൻ ജയിലിൽ പോകാനും തയ്യാറാണെന്ന് പറയണ്ട. ഇതേ സമയം കമ്മീഷണർ, മോളെ ഇവരെല്ലാവരും നിന്നെ പറ്റിച്ചിരിക്കുകയാണ്, ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് നിന്നെ പറ്റി പറ്റിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഞ്ജന പറയണേ, എന്നെ ആരും പറ്റിച്ചില്ല, എന്റെ ഏട്ടനാണ് എന്നെ പറ്റിച്ചത്. സ്വന്തം മകൾക്ക് മുലപ്പാൽ ഊട്ടാനുള്ള ആ അവകാശം പോലും നിഷേധിച്ചു. പിന്നീട് പ്രണയിച്ച ആ ഒരു പുരുഷനെ എനിക്ക് വിവാഹം കഴിക്കാനുള്ള അതും നിഷേധിച്ചു. പിന്നെ എങ്ങനെയാണ് പിന്നെ ഒരു ക്രിമിനലിനാണ് എന്നെ കല്യാണം കഴിച്ചത്, കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അവരിൽ നിന്ന് എന്റെ എന്റെ ഈ നിൽക്കുന്ന പൂജമോൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്കൊരു ജീവനുണ്ടായിരുന്നില്ല. അവളാണ് എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നത്. ഈ നിൽക്കുന്ന മധു, അവർ രണ്ടുപേരും വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഏട്ടന്റെ പെങ്ങൾ എന്നോ പോയിരുന്നു എന്ന് പറയുമ്പോൾ കമ്മീഷണർ അങ്ങ് ഞെട്ടാണ് കേട്ടോ. തനിക്ക് വാക്കുകളില്ല, താൻ എന്താ പറയേണ്ടതെന്നറിയില്ല. ഇതേ സമയം കമ്മീഷണറുടെ പൂജ അടുത്ത് വന്നിട്ട് പറയണേ, നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ജനാമ്മയെ കൊണ്ടുപോകാം, പക്ഷേ അഞ്ജനാമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. ഇതേ സമയം കമ്മീഷണർ ആകെ ഞെട്ടി നിൽക്കണം. കമ്മീഷണർ പറയണം, അഞ്ജനെ മോളെ, നിന്നെ എല്ലാവരും പറ്റിക്കുകയാണ്, ഇവർ മനഃപൂർവ്വം നിന്നെ പറ്റിക്കുകയാണ്, നീ പോണ്ട മോളെ, നീ പോണ്ട, നീ ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇവരുടെ കൂടെ പോണ്ട, എന്റെ കൂടെ വായോ, എല്ലാ സുഖസൗകര്യങ്ങളും ഞാൻ നിനക്ക് തരാം എന്ന് പറയുമ്പോൾ അവിടെ അഞ്ജന പറയണേ, ഞാൻ ഏട്ടന്റെ കൂടെ വരില്ല, ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. ഇതേ സമയം കമ്മീഷണർ പറയണ, എന്നെ നീ നാണം കെടുത്തി, എല്ലാവർക്കും മുന്നേ നീ നാണം കെടുത്തി, എന്നാൽ ഇനി ഞാൻ ജീവിക്കില്ല, ഒരു കുടുംബം പോലും വേണ്ടെന്ന് വെച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ്, എന്നിട്ടിപ്പോൾ നീ ചെയ്ത പ്രവൃത്തി എന്താണ്? എന്തായാലും ഈ കുടുംബത്തിൽ ആരും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കില്ല, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വിട്ട് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ അർജുനോടും പൂജയോടും മഹേശ്വരി അമ്മയോടൊക്കെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോട് നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.